അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം സുപ്രീം കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവരുടെയും താൽക്കാലികമായി താമസിക്കുന്നവരുടെയും കുട്ടികൾക്ക് പൗരത്വം നൽകുന്നത് തടയാൻ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇറക്കിയിരുന്നു. ഈ ഉത്തരവ് ശരിവെക്കാനാണ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഉത്തരവ് രാജ്യത്തുടനീളം നടപ്പിലാക്കുന്നത് കീഴ്ക്കോടതികൾ തടഞ്ഞിരുന്നു. ഇത് ഒരു നിയമപരമായ നടപടിയാണ്. വേനൽക്കാലത്തിന്റെ തുടക്കത്തോടെ സുപ്രീം കോടതി ഒരു തീരുമാനം എടുത്തേക്കാം. ഈ ഉത്തരവിന്റെ ഭരണഘടനാപരമായ സാധുതയും പൗരത്വ അവകാശങ്ങളിലുള്ള സ്വാധീനവും കോടതി വിശദമായി പരിശോധിക്കും. പ്രസിഡന്റ് ട്രംപ് തന്റെ രണ്ടാമത്തെ ഭരണകാലത്തിന്റെ ആദ്യ ദിവസം തന്നെ ഈ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിട്ടിരുന്നു. ഇത് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി നിലവിലുള്ള ഒരു നിയമത്തെ ചോദ്യം ചെയ്യുന്നതാണ്. പതിനാലാം ഭേദഗതി അനുസരിച്ച് അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന ആർക്കും പൗരത്വം ലഭിക്കും. വിദേശ നയതന്ത്രജ്ഞരുടെയും അധിനിവേശ സൈന്യത്തിലെ അംഗങ്ങളുടെയും കുട്ടികൾക്ക് ഇത് ബാധകമല്ല. എന്നാൽ കീഴ്ക്കോടതികൾ ഈ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയാക്കാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞു. ഇത് പതിനാലാം ഭേദഗതിയുമായി യോജിക്കുന്നില്ല. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം കറുത്ത വർഗ്ഗക്കാർക്ക്, പ്രത്യേകിച്ച് മുൻ അടിമകൾക്ക് പൗരത്വം ഉറപ്പാക്കാനാണ് പതിനാലാം ഭേദഗതി കൊണ്ടുവന്നത്. നീതിന്യായ വകുപ്പിന്റെ അപേക്ഷ എതിർക്കുന്ന അഭിഭാഷകർക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇതുവരെ സുപ്രീം കോടതിയുടെ ഔദ്യോഗിക പട്ടികയിൽ വന്നിട്ടില്ല. കേസ് നടക്കുമ്പോൾ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കണമെന്ന് ഭരണകൂടം ആവശ്യപ്പെടുന്നില്ല. കേസ് സ്വീകരിക്കണോ എന്ന് തീരുമാനിക്കാൻ മാസങ്ങളെടുത്തേക്കാം. കോടതി കേസ് കേൾക്കാൻ തീരുമാനിച്ചാൽ വാദങ്ങൾ ശൈത്യകാലത്തിന്റെ അവസാനമോ വസന്തകാലത്തിന്റെ തുടക്കത്തിലോ നടക്കും. ഭരണകൂടം ഇപ്പോൾ രണ്ട് കേസുകളിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. സാൻ ഫ്രാൻസിസ്കോയിലെ ഒൻപതാം സർക്യൂട്ടിലെ യു എസ് അപ്പീൽ കോടതിയുടെ ജൂലൈയിലെ വിധിയും ന്യൂ ഹാംഷെയറിലെ ഒരു ഫെഡറൽ ജഡ്ജിയുടെ വിധിയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ രണ്ട് കോടതികളും ട്രംപിന്റെ ഉത്തരവ് തടഞ്ഞുകൊണ്ട് ഉത്തരവിടുകയായിരുന്നു. സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ഇത് നടപ്പിലാക്കുന്നത് തടയാനായിരുന്നു ഇത്. ഈ നയത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇത് അതിർത്തി സുരക്ഷയും അമേരിക്കൻ പൗരത്വത്തിന്റെ നിലനിൽപ്പിനും വളരെ പ്രധാനമാണ് എന്നാണ്. Solicitor general D John Sawyer ഇങ്ങനെ എഴുതി: കീഴ്ക്കോടതികളുടെ തീരുമാനങ്ങൾ പ്രസിഡന്റിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു നയത്തെ അസാധുവാക്കി. ഇത് നമ്മുടെ അതിർത്തി സുരക്ഷയെ ദുർബലപ്പെടുത്തുന്നു. നിയമപരമായ ന്യായീകരണങ്ങളില്ലാതെ യോഗ്യതയില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് അമേരിക്കൻ പൗരത്വം നൽകാനുള്ള അവകാശം ഈ തീരുമാനങ്ങൾ നൽകുന്നു. അമേരിക്കയുടെ അധികാരപരിധിയിൽ വരാത്തവരാണ് പൗരന്മാരല്ലാത്തവരുടെ കുട്ടികളെന്ന് ഭരണകൂടം വാദിക്കുന്നു. എന്നാൽ പതിനാലാം ഭേദഗതി പ്രകാരം അവർക്ക് പൗരത്വം ലഭിക്കാൻ അർഹതയില്ലെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ ഉത്തരവിനെ എതിർക്കുന്നവർ, അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ഉൾപ്പെടെയുള്ളവർ, ഇത് വ്യക്തമായും ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഇത് കുട്ടികളിൽ നിന്ന് പൗരത്വം അന്യായമായി എടുത്തു കളയുമെന്നും അവർ വാദിക്കുന്നു. ട്രംപിന്റെ നിയന്ത്രണങ്ങൾ ബാധിക്കുന്ന കുട്ടികളെ പ്രതിനിധീകരിക്കുന്ന അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ അഭിഭാഷകൻ കോഡി വോഫ്സി പറഞ്ഞത് ഭരണകൂടത്തിന്റെ പദ്ധതി വ്യക്തമായും ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. ഈ എക്സിക്യൂട്ടീവ് ഉത്തരവ് നിയമവിരുദ്ധമാണ്. പൂർണ്ണമായും ഭരണകൂടത്തിന്റെ ഒരു നീക്കത്തിനും അത് മാറ്റാൻ കഴിയില്ല. ഈ ക്രൂരവും അർത്ഥശൂന്യവുമായ ഉത്തരവ് കാരണം ഒരു കുഞ്ഞിന്റെയും പൗരത്വം എടുത്തു കളയുന്നില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കും. ഈ നിയമപോരാട്ടം പൗരത്വത്തെക്കുറിച്ചും ഭരണഘടനാപരമായ സംരക്ഷണങ്ങളെക്കുറിച്ചുമുള്ള ദേശീയ ചർച്ചകൾക്ക് ഊന്നൽ നൽകുകയാണ്.